എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചാലും എവിടെയെല്ലാം ശൂന്യതകൾ കടന്നു വന്നാലും ഒരു ദൈവ പൈതൽ അവ കണ്ട് നിരാശപ്പെടുന്നില്ല, തളർന്നു പോകുന്നില്ല. പ്രത്യാശയോടെ ദൈവത്തെ സ്തുതിക്കും. ഈ വിഷയത്തിൽ ഒരു വചനഭാഗം ശ്രദ്ധിക്കുക. ഹബക്കൂക്ക് മൂന്നിൻ്റെ പതിനേഴ്. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരി വള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല. ഒലിവ് വൃക്ഷത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല. ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. എന്താണ് ഇതിന് കാരണം? ലോകം തരാത്ത സ്വർഗീയ സമാധാനം, സന്തോഷം, ഉയരത്തിലെ ദൈവകൃപ നമ്മെ വീണ്ടെടുത്ത കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ പകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രത്യാശയുടെ കർത്താവിനെ കൂടുതൽ അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ.